അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരുപാട് നാളിന് ഒരുപാട് നാളല്ല, ഒരുപാട് ദിവസങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഉച്ചയ്ക്ക് ഇവളുമാർക്ക് ലഞ്ച് തയ്യാറാക്കുന്നത്. ഉച്ചയ്ക്ക് ലഞ്ച് ആ എന്തെങ്കിലും കേട്ടോ. അപ്പം കാരണം ഓണം കഴിഞ്ഞിട്ട് പിന്നെ പരീക്ഷയായിരുന്നല്ലോ. അപ്പോൾ ഓരോ ദിവസം ഇടവിട്ട് ഇങ്ങനെ പരീക്ഷയ്ക്ക് പന്ത്രണ്ടര വരെ ഉള്ളതുകൊണ്ട് ഒന്നും കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഒരു സ്കൂളുള്ള ദിവസം കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം ഇവർക്ക് ഇന്ന് ലഞ്ചൊക്കെ കൊണ്ടുപോകണം. അപ്പം ഞാൻ രാവിലെ ഇന്നലെ ഞാൻ കുക്കർ റൈസ് കുക്കറിനകത്ത് ചോറൊക്കെ റെഡിയാക്കിയായിരുന്നേ. അപ്പോൾ ഇവളുമാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നാൽ കൂടുതലും ഇഷ്ടം. അപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി പറഞ്ഞു, ചപ്പാത്തിയും പിന്നെ വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അതാകുമ്പോൾ എനിക്ക് എളുപ്പമുണ്ടല്ലോ. അതിനെ മൂന്ന് മൂന്നര ആകുമ്പോൾ വീട്ടിൽ വരുമല്ലോ. അപ്പോൾ ചോറൊക്കെ കഴിക്കാനായിട്ട്. ചോറ് വേണമെങ്കിൽ കഴിക്കണ്ട, അങ്ങനെ ചോറ് കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ചപ്പാത്തി ഇഷ്ടമാണ്. അപ്പം നട ഞാൻ അവളുമാർക്കുള്ള ചപ്പാത്തിയൊക്കെ ഇട്ട് കൂട്ടാനൊക്കെ ഉണ്ട് പാത്രത്തിലൊക്കെ കോരിയിട്ടിട്ട് എല്ലാവർക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇടയ്ക്ക് കൂടെ അമ്മയ്ക്ക് കൂടെ പോകുന്ന വഴിക്ക് ഞങ്ങളും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ട് എല്ലാം സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ കൊച്ചമ്മമാരെല്ലാം കൂടെ അതാ കാവലിരിക്കുന്നത്. ഞാൻ വെച്ച് ഇവളുമാരെ കയറ്റി ഇട്ടത്. അതുകൊണ്ട് അമ്മ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നല്ല റേഷൻ കട പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കൊച്ചമ്മമാരുടെ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ച് കൂട്ടി കയറ്റി കാണും ആരെങ്കിലും വന്ന്. കാരണം അഴിച്ചു വിടുമ്പോൾ ഉള്ളൊരു ബഹളവും നെകളിപ്പും ഒക്കെ ഉള്ളൂ. എല്ലാ മുറിയിലും ഒന്ന് ചാടി കയറി ഇറങ്ങി ഉള്ളതെല്ലാം തട്ടി മറിച്ചിട്ടൊരു വെകളി പിടുത്തം. ഇത് കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും സൈലൻ്റ് ആയിട്ട് ഇതുപോലെ കസേര കയറി ഇരുന്ന് ഉറക്കം തൂങ്ങി അവിടെ അങ്ങ് ഇരുന്നോളൂ. ഒരനക്കവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് കൂട്ടി കയറ്റി കാണുമെന്ന്. അതുകൊണ്ട് ഇറങ്ങി വന്നപ്പോൾ ദാണ്ട് അവിടെ ഇവിടെ കയറ്റി ഇരിപ്പുണ്ട്. അങ്ങനെ ദാണ്ടേ ഞാൻ ഇന്നലെ വാങ്ങിയ മാങ്ങയുണ്ടല്ലോ, അങ്ങനെ അത് കയ്യോടെ അമ്മയുടെ കയ്യിലങ്ങ് എടുത്ത് കൊടുത്തു കേട്ടോ. അമ്മ കടയിൽ പോകുന്നതിന് മുമ്പ് അതങ്ങ് അരിഞ്ഞ് വെച്ച്, അരിഞ്ഞിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴും ഉണ്ടാക്കുന്നില്ലല്ലോ, പിള്ളേർ സ്കൂളിലൊക്കെ കൊണ്ടുവന്ന് വിട്ടിട്ട് വന്നിട്ട് പതുക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കിനും ഉപ്പൊക്കെ ഒന്ന് മാങ്ങയ്ക്കകത്ത് പിടിക്കും. കൂട്ടത്തിൽ ഞാൻ നല്ല കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നെല്ലിക്ക ഉപ്പിലിടാനാണ്. സാധാരണ ഈ നെല്ലിക്കയും മാങ്ങയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടായിരിക്കും പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും എടുക്കുന്നത്. അപ്പോഴത്തേക്കിനും ഒരുമാതിരി വാട്ടമായിട്ടുണ്ടാവും. എന്തായാലും ഇന്നലെ മേടിച്ചത് ഇന്ന് തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച്. ഈ സാധാരണ ഇങ്ങനെ നേരത്തെ എടുക്കാറില്ല, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നെല്ലിക്കായും എല്ലാം ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ടെ അവളുമാർ കുളിയൊക്കെ കഴിഞ്ഞ് ലച്ചുവിന് ഇന്ന് രാവിലെ ഒരു പനിയുടെ കോളുകൊണ്ട് തല കുളിച്ചില്ല കേട്ടോ. അപ്പം തല കുളിക്കാതെ സ്കൂളിൽ സാധാരണ പോവാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു പനിക്കോള് മാതിരി, അപ്പോൾ തല കുളിച്ചിട്ടില്ല. അങ്ങനെ ദാണ്ടെ ലച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ആഷ്മിയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കുളിക്കാൻ പോയത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളും റേഷൻ കടയൊക്കെ ഉള്ള ഒരു ദിവസം ഉണ്ടല്ലോ, ഞങ്ങൾക്കിവിടെ ഒറ്റ ബാത്റൂമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഞാൻ രാവിലെ അങ്ങ് കുളിക്കും. ഈ മൂന്നെണ്ണം കൂടെ ഒരു സമയം ആകുമ്പം തൊട്ടങ്ങ് അടി. എന്നാൽ ഓരോരുത്തർ ഓരോരുത്തർ സമയം കിട്ടുമ്പം കുളിക്കുകയല്ല, എല്ലാവരും ഒരേ സമയത്ത് കുളിക്കാൻ കയറും. അങ്ങനെ അമ്മയും ലച്ചുമൊക്കെ കുളിക്കാൻ പോയ സമയത്ത് പിന്നെ ആഷ്മി അങ്ങ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. കാരണം അത്രയും സമയം കളയണ്ടല്ലോ, പിന്നെ ഒരുങ്ങി അങ്ങ് പോയാൽ മതിയല്ലോ എന്നും കരുതിയിട്ട്. ഞാനതാണ്ട് ലച്ചുവിൻ്റെ വീഡിയോ എടുക്കുന്നതിന് അവളെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോവാട്ടോ. കാരണം എന്നോട് എന്തിനോ പിണക്കം, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ വഴക്കൊക്കെ പറയും. ഇന്നലെ രാത്രിയിൽ എന്തോ പറഞ്ഞു, അപ്പോൾ അതിൻ്റെ പേര് തുടങ്ങിയതാട്ടോ. എനിക്ക് രാവിലെ രാവിലെ ആകുമ്പോൾ അങ്ങ് മാറി വന്നതാണ്. അതൊന്നും കുഴപ്പമൊന്നും ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അതിന് ഞാൻ അവിടെ വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ ഒഴിഞ്ഞു മാറി മാറി പോവാട്ടോ. അപ്പം എന്നാണ്ട് നമ്മുടെ ആഷ്മി സോക്സും ഷൂ ഒക്കെ ഇടുന്നേ ഉള്ളൂ. എന്തായാലും ലേറ്റൊന്നും ആയില്ല കേട്ടോ, നേരത്തെ തന്നെയാണ് ഞാൻ പറഞ്ഞു പതുക്കെ റെഡിയായാൽ മതി എന്നൊക്കെ പറഞ്ഞു.
തലമുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് ലച്ചു കേട്ടോ. എന്നോട് പിണക്കുവാന്നെങ്കിലും അവിടെ കാര്യങ്ങൾ ആഷ്മിയുടെ കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നാണ്ട ലഞ്ചെല്ലാം ഇന്ന് ഞാൻ തന്നെയാണ് എല്ലാം എടുത്ത് റെഡിയാക്കി കൊടുത്ത് വിട്ടത് കേട്ടോ. സാധാരണ അവരെല്ലാം എടുത്തുകൊണ്ട് വന്നിരുന്നു, സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ നാണ്ട് ഇവർ ടവലല്ല കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ടവൽ ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറത്ത് വെച്ച് കഴിക്കാനുണ്ട്. പക്ഷേ ഇവർ പേപ്പറാണ് കൊണ്ടുവന്നത്. അവർ പറയുന്നത് പേപ്പറിനകത്തോട്ട് ഇച്ചിരിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ എന്നെങ്കിലും ഒരു പേപ്പർ, ന്യൂസ് പേപ്പറാണ് ഇന്നും കൊണ്ടുവന്നത് സ്കൂളിലെ. പരീക്ഷയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പൂജവെപ്പിൻ്റെ അവധിയായില്ലേ. പൂജവെപ്പിന് ഒരു മൂന്നാല് ദിവസത്തെ അവധി ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏകദേശം ഇപ്പം ഓണം തൊട്ടുള്ള അവധി കൂട്ടുവാണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളമായി ക്ലാസ് അവിടെ നടന്നിട്ട് പരീക്ഷയൊക്കെ ആയതുകൊണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ ആഷ്മിക്ക് ചുമയാണ്ട് ആഷ്മി പോയില്ല, ലച്ചു അന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം പഠിത്തമൊക്കെ ഇനിയിപ്പം അങ്ങോട്ട് സ്പോർട്സാണ്. അത് കഴിഞ്ഞിട്ട് ആനുവൽ ഡേ, അതിന് മുമ്പ് ടൂറ്, ക്ലാസ് വൈസ് ഓരോ ഓരോ ഇത്ര ക്ലാസ് വീതം അങ്ങനെയല്ലേ ടൂർ, എല്ലാവരെയും കൂടെ ഒരുമിച്ചല്ലല്ലോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ടൂർ പ്രോഗ്രാം. ഇനിയിപ്പം ഇനിയിപ്പം അങ്ങോട്ടും കുറേയൊക്കെ അവധിയാണ്. ലച്ചു പിന്നെ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൂറിന് പോകുന്നില്ലെന്നും പറഞ്ഞ് ഉറപ്പാക്കി വെച്ചിരിക്കുവാണ്. ആഷ്മിയുടെ കാര്യമാണ് കഷ്ടം. ആഷ്മി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലിരിക്കുകയാണ്. ആഷ്മിക്ക് ഇങ്ങനെ നിർബന്ധം കൂടിയപ്പോൾ ഞാൻ പേര് കൊടുത്തായിരുന്നു ആഷ്മിയുടെ കേട്ടോ ടീച്ചറിന്. പേര് കൊടുത്തപ്പോഴാണ് ഇങ്ങനെ ചുമയായത് കേട്ടോ. ചുമയും കൂടെ ആയപ്പോഴത്തേക്കിന് ഒന്നാമത് എനിക്ക് ടൂറിന് വിടാനാണ് ഈ വർഷം അത്ര താല്പര്യമില്ലായിരുന്നു. ഈ പറഞ്ഞില്ലേ ഈ വെള്ളത്തിലൊക്കെ കളിക്കുന്നത് എനിക്കൊരു പേടി പോലെ തോന്നി. അങ്ങനെ ഞാൻ ടീച്ചറിന് പേരൊക്കെ കൊടുത്തപ്പം ചുമയായപ്പം ഞാൻ പിന്നെ ടീച്ചറിനോട് പറഞ്ഞ, ടീച്ചറെ ഈ പ്രാവശ്യം ആഷ്മി വരുന്നില്ല, ചുമയും പനിയൊക്കെയാന്ന് പറഞ്ഞു കേട്ടോ. വെള്ളത്തിലൊക്കെ കളിക്കാനല്ലേ. അപ്പം ഈ ഒരു ഇപ്പോഴത്തെ പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒന്ന് രണ്ട് മാസം എടുക്കും പൂർണ്ണമായിട്ടൊന്ന് മാറാൻ. ഇപ്പം വീണ്ടും പോകണം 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 എന്ന് പറഞ്ഞിരിക്കും. എന്ത് വന്നാലും ആഷ്മിയുടെ കാര്യത്തിൽ ഫൈനൽ തീരുമാനമൊന്നും ആയിട്ടില്ല. പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വരുന്ന വഴി ഞാൻ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കിനൊക്കെ അമ്മ കട തുറന്നൊന്ന് സെറ്റായിട്ടിരിക്കത്തുള്ളൂ. കാരണം നമ്മൾ കട തുറക്കുമ്പോഴത്തേക്കിനും നല്ല കുറേ പ്രാവുകൾ വരും കേട്ടോ. ഇത് ദിവസം വരും. പിന്നെ ഇപ്പോൾ ഒരു ഉച്ചയ്ക്കും വരും, വൈകിട്ടും വരും. അഥവാ നമ്മളൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ അങ്ങ് കടയ്ക്കകത്ത് കയറും. നമ്മൾ പേടിയൊന്നുമില്ല. കടയ്ക്കകത്ത് കയറി ഗോതമ്പ് ചാക്കിൻ്റെ മണ്ടയ്ക്ക് കയറുന്ന കൊത്തിപ്പറിക്കുന്നതാണ്. പക്ഷെ നമ്മളിവിടെ തൂത്തുവാരി അരിയൊക്കെ ഉണ്ടല്ലോ, അരിയും ഗോതമ്പും ഒക്കെ, അതൊക്കെ നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. ലച്ചു എന്നോട് പിണങ്ങി തന്നെ പോയേക്കുന്നത് കേട്ടോ. സ്കൂളിൽ ചെന്നിട്ട് എന്നോട് മിണ്ടിയില്ല. സാധാരണ ഇങ്ങനെ പിണങ്ങുന്ന ആളല്ല. ഇതെന്തോ പറ്റിയെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി വൈകുന്നേരം വരുമ്പോൾ അറിയാം. അങ്ങനെ ഏതാണ്ട് വീട്ടിലെത്തി ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. മാങ്ങ അങ്ങ് ഉപ്പിലിട്ട് കേട്ടോ. അവളുമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മാങ്ങ അച്ചാർ. സ്കൂളിൽ ഇനിയിപ്പം ഡെയിലി ചോറ് കൊണ്ടുപോകണമല്ലോ. ചോറ് കൊണ്ടുവന്ന ദിവസം എന്താണ്ട് ഇതുപോലെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അവളുമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അച്ചാറും ഒരു തേങ്ങാ ചമ്മന്തി, പിന്നെ എന്താണ് ഇതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടിയും പിന്നെ ഒരു മുട്ട പൊരിച്ചതും ഉണ്ടെങ്കിൽ അവളുമാർക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈകുന്നേരം വന്ന് പറയൂ എന്തൊരു ടേസ്റ്റായിരുന്നു ചോറ് കഴിക്കാനെന്ന്. അപ്പം പിന്നെ കൂട്ടുകാരികൾക്ക് ഈ മാങ്ങാച്ചാറ് അവരങ്ങ് കൊണ്ടുപോയി എല്ലാം കൂടെ കേട്ടോ. അപ്പം പിറ്റേന്ന് കുറച്ച് കൂടുതൽ കൊടുത്ത് വിടണേ, പിള്ളേർക്കെല്ലാം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇനി ഇത് പെട്ടെന്നങ്ങ് തീർന്നോളും, കുഴപ്പമൊന്നുമില്ല മാങ്ങാച്ചാറ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വൈകുന്നേരം വരുമ്പോൾ അവളുമാർക്ക് ഈ മാങ്ങ അച്ചാറിടുന്ന ഈ ചട്ടിക്കകത്തുണ്ടല്ലോ അതിനകത്ത് ചോറിട്ടിരുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഞാൻ നാണ്ട് ഒരു മീൻ കൂട്ടാനും വെച്ചു.
അയിലയാണെന്ന് തോന്നുന്നു, അയില മത്തിയോ അയില ഏതാണ്ടായിരുന്നു ഓർക്കുന്നില്ല. ആ മത്തിയായിരുന്നേ. മത്തിയും തേങ്ങ അരച്ച്, ഇത് ശരിക്കും പറഞ്ഞാൽ മത്തി ഞാൻ വറക്കാൻ എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ ഈ മാങ്ങ ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാങ്ങായും ഒക്കെ ഇട്ട് തേങ്ങ അരച്ച് വെക്കാമെന്നും പറഞ്ഞ് അതും വെച്ചു. ഒരു ഓമയ്ക്ക തോരനും വെച്ചു കേട്ടോ. പിന്നെ ഞാൻ നാണ്ട കുറച്ച് കുറച്ചെല്ലാം ഞാൻ വാങ്ങി അരക്കിലോ നെല്ലിക്ക ഉണ്ടായിരുന്നു, അത് ഉപ്പിലിട്ടു. കാന്താരി മുളകില്ലായിരുന്നു, പിന്നെ എന്തായാലും പച്ചമുളക് അഞ്ചാറെണ്ണം കീറി ഇട്ടിട്ടുണ്ട്. അതും ഇവിടെ ചിലവാകും കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെ അങ്ങ് പറക്കി പറക്കി തിന്നും. അങ്ങനെ വൈകുന്നേരം പിള്ളേരെ വിളിക്കുന്ന സമയം കേട്ടോ. ഞാൻ അവരെ വിളിക്കാനായിട്ട് ഇതാ വന്ന് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് ഈ വണ്ടി വരുന്ന വഴി കൂടെ അകത്തോട്ട് പോകണം സ്കൂളിലോട്ട്. ഇപ്പോൾ ഈ റോഡിൽ തന്നെ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കണം. കാരണം ഒരു പത്ത് പതിനേഴ് സ്കൂൾ ബസ്സുണ്ട്. പിന്നെ ഇതുപോലെ വിളിക്കാൻ വന്നവരെ ചെറിയ ഞാൻ ഇച്ചിരി ലേറ്റായിപ്പോയി ലേറ്റായിപ്പോയല്ല മൂന്നര ആകുമ്പം വിടും. പക്ഷേ സ്കൂൾ ബസ്സൊക്കെ കോമ്പൗണ്ടിൽ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്കിനും മൂന്ന് നാൽപ്പതൊക്കെ ആവും. അതിന് ശേഷമേ അവരെ പേരൻസ് വിളിക്കാൻ വരുന്നവരെ നടന്നു പോകുന്ന പിള്ളേരെയും ബസ്സിന് അല്ലാതെ ലൈൻ ബസ്സിന് പോകുന്ന പിള്ളേരെയൊക്കെ വിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലേറ്റായിട്ട് പോയാൽ മതിയല്ലോ എന്ന്. പിന്നെ ലേറ്റായിട്ട് വരുമ്പോൾ ഉള്ളൊരു കാര്യം ഇതാ, മെയിൻ റോഡിൽ നമ്മളിങ്ങനെ നോക്കൂത്തിയായിട്ട് നിൽക്കണം. ഈ വണ്ടികൾ ഇത്രയും വണ്ടികൾ, ഒത്തിരി വണ്ടികളുണ്ട്. ഈ വണ്ടികളെല്ലാം പോകുന്നത് വരെ വണ്ടിയെല്ലാം പോയി കഴിഞ്ഞാൽ അകത്ത് ഇരുന്നപ്പോഴത്തേക്കിനും അവർ ഇറങ്ങി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ഒന്ന് ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൂടെ അങ്ങ് തുടങ്ങും, എന്തോ ലേറ്റായി, എത്ര നേരം കൂടെ നിൽക്കുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു മിനിറ്റൊക്കെ ഞാനങ്ങനെ ലേറ്റാവാറില്ല. ഇനി ഇവിടാണ് ഈ മെയിൻ റോഡിലാണ് കുറച്ച് സമയം ഈ വണ്ടി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇന്ന് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ ഒരുമാതിരി കണ്ട ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നത്. ആഷ്മി ഇതാണ്ട് ഇവിടെ തൊട്ട് ചോദിക്കാൻ തുടങ്ങും, എന്തു അമ്മേ വൈകിട്ട് കഴിക്കാൻ, എന്തു അമ്മേ വൈകിട്ട് കഴിക്കാൻ. ഇനി വീട്ടിൽ ചെന്ന് ഇനി വീട്ടിൽ ചെല്ലുന്നത് വരെ ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനിന്നൊന്നും ഉണ്ടാക്കി വെച്ചില്ല കേട്ടോ. കുറച്ച് ഉള്ളിവട ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മൾ ആ മാങ്ങയിട്ട ചട്ടിയുണ്ടല്ലോ അതിനകത്തിട്ട് ചോറ് കൊടുക്കാം. അപ്പം ഒരു ചപ്പാത്തിയല്ലേ കൊണ്ടുപോയത്, രാവിലെയും ചപ്പാത്തി ഉച്ചയ്ക്കും ചപ്പാത്തി. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം കുറച്ച് ചോറ് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് മാങ്ങാ മാങ്ങാച്ചാറിട്ട പാത്രത്തിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള മീൻകടയിൽ നിന്ന് മീനുമൊക്കെ മേടിച്ചിട്ടുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലച്ചുവിൻ്റെ രാവിലത്തെ പിണക്കമെല്ലാം അങ്ങ് മാറി സോൾവ് ആയിട്ടോ. രാവിലെ പോയ ഒരു രീതിയല്ല, വൈകുന്നേരം കണ്ടപ്പോൾ അവൾക്ക് എന്നോട് പിണക്കമുണ്ടെന്ന് പോലും തോന്നാത്ത ഒരു രീതിയിലായിരുന്നു എന്നോടുള്ള പെരുമാറ്റം. പക്ഷേ ഇളയവൾ നേരെ അങ്ങ് തിരിഞ്ഞു കേട്ടോ. ആഷ്മി ഒന്നും കഴിക്കാനില്ല, ചോറേ ഉള്ളെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് നേരെ അങ്ങ് തിരിഞ്ഞ്. അത് പിന്നെ ഇനി അങ്ങനെ വാശി പിടിച്ചിരിക്കും. അങ്ങനെ തണ്ട ഞങ്ങളുടെ കടയുടെ തൊട്ടപ്പുറത്ത് ചായക്കടയുണ്ട് കേട്ടോ. അവിടെ ഉഴുന്നുവട, പരിപ്പ് വട, പിന്നെ നമ്മുടെ ഏത്തയ്ക്കാപ്പം എല്ലാം കിട്ടും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അവിടെ നിന്ന് വാങ്ങി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവർക്ക് ഇങ്ങനെ ചോറ് വേണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ട് ഉഴുന്നുവട അവിടെ നിന്ന് മേടിച്ചോട്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആഷ്മിക്ക് ഉഴുന്നുവടയും വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. വേറെ എന്താ മേടിച്ചു കൊടുക്കാനാ? സാധാരണ ഇവിടെ വന്നിരിക്കുമ്പോൾ ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ചോദിച്ച് മേടിക്കുന്ന ആളാണ്. അവിടെ ചെന്നിട്ട് പിന്നെ വേണം വേണം വേണമെന്നും പറഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അതും വേണ്ട. അങ്ങനെ അവിടെ ആയില്ല കേട്ടോ, അവിടെ ഇടാൻ പോകുന്നതേ ഉള്ളൂ, ആവാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ലച്ചു ഇങ്ങനെ തിരിച്ചു പോരുന്നു കേട്ടോ. അതുകൊണ്ട് ആഷ്മിയുടെ മോന്തയും കണ്ട് ഇപ്പോൾ ആഷ്മി എന്നോട് കയറും. എൻ്റെ ഒരു അവസ്ഥയെ, രാവിലെ പോയപ്പോൾ ഒരാൾക്ക് സ്കൂളിൽ പോയപ്പോൾ ഒരാൾക്ക് കയറും, വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നപ്പം വേറൊരാൾക്ക് കയറും. ഞാനിതെന്തോ പറയാനാന്ന് പറ. ഇപ്പോഴത്തെ പിള്ളേർ ഓരോരോ വാശികളെ. ശരിക്കും ആ മാങ്ങാച്ചട്ടിക്കകത്തിട്ട് ചോറിനൊന്നുമില്ലേ നല്ലത്. അവളുമാർക്കത് ഇഷ്ടമാ. പിന്നെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇതുപോലെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്നുള്ള ഒരു നിർബന്ധം. അതിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് പറ്റുമോ? നമ്മൾ അത്യാവശ്യം വീട്ടിലുള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം പിള്ളേർ.
അങ്ങനെ കണ്ട് ഉഴുന്നുവട ആയി ആയപ്പം അണ്ണം വിളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ലച്ചുവെ മേടിച്ചുകൊണ്ട് വന്നു. അഷ്മി തൊട്ടില്ല കേട്ടോ, വാശി കയറിയാൽ വാശിയാണ്, അവൾ തൊട്ടില്ല. അല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ ഒരെണ്ണോ ഒന്നര മുറിയൊക്കെ കഴിക്കുന്നതാ കേട്ടോ. അത്യാവശ്യം വലിയ ഉഴുന്നുവടയാണേ. അപ്പം വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാൽ അമ്മയ്ക്ക് ഒരെണ്ണം കൊടുത്തിട്ട് ബാക്കി ലച്ചു പൊതിഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ പോയി കഴിക്കാമെന്നും കരുതി. ഞാൻ വിചാരിച്ചു വട കാണുമ്പോഴെങ്കിലും ഈ പെണ്ണ് കഴിക്കുമായിരുന്നു. എവിടെ നിന്നാ വാശി കയറിയ പിന്നെ വാശി കേട്ടോ. അത് എത്ര ഇഷ്ടപ്പെട്ട ഫുഡിനോടായാലും അവൾ ആ വാശി കാണിക്കും, അത് ശരിയല്ല. എന്നാലും വലുതാകുമ്പോൾ മാറുമായിരിക്കും. അങ്ങനെ ദാണ്ടെ വീട്ടിൽ വന്ന് ഞങ്ങൾ മിക്കുവിനെയും പിങ്കുവിനെയൊക്കെ തുറന്ന് വിട്ടു കേട്ടോ. അപ്പോഴത്തേനും ലച്ചു കണ്ട വടയൊക്കെ തിന്നോണ്ടിരിക്കണ്ട. അഷ്മിയുടെ ദേഷ്യം നോക്കിയേ, അവിടെ സോനാപ്പോപ്പണി അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് വെച്ച് കഴിക്കുകയാണ്. എന്നിട്ടും അവൾ ആ വട തൊടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മിക്കുവിനൊക്കെ ഇച്ചിരി ഇച്ചിരി ലച്ചു പിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ പലഹാരമൊന്നും അവർക്ക് കൊടുക്കാറില്ല, ഇങ്ങനെ വല്ലപ്പോഴും ഇച്ചിരി ഒന്ന് കൊടുക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ വീഡിയോസിന്.